പടം
ഹലോ,
പടം ഗംഭീരമുണ്ട്. കാരണം ലാലേട്ടന്റെ ഒരു ഡയറക്ഷൻ എന്ന് പറയുന്നത് വേറെ ലെവലാണ്. വേറെ
ലാലേട്ടൻ തിമിർത്താടി തകർത്താടി എന്ന് പറയാം. അടിപൊളി സിനിമയാണ് നമ്മുടെ barroz.
എടാ
ഒന്നും പറയാനില്ല. എന്ത് പറഞ്ഞാലും barroz സിനിമേന്റെ ക്ലാരിറ്റി, ക്വാളിറ്റി എല്ലാം സൂപ്പറാണ്. കണ്ണാടി വെച്ചാല് ഒരു ക്ലാരിറ്റി കിട്ടും നമുക്ക്. കണ്ണാടി ത്രീ ഡിന്റെ ഇതുണ്ട്, എഫക്റ്റ് ഉണ്ടോന്ന് ചോദിച്ചാല് ഹൺഡ്രഡ് പെർസെന്റ് അല്ല, നൂറ്റി അമ്പത് പെർസെന്റ് എഫക്റ്റ് ഉണ്ട്. പിന്നെ പൂച്ചയുണ്ട്, നായുണ്ട്, പിന്നെ താറാവുണ്ട്, പിന്നെ അതുപോലെ തന്നെ മീനുകളുണ്ട്. പലതരത്തിൽ മീനുകൾ, കുട്ടികൾക്ക് കാട്ടിച്ചു കൊടുക്കേണ്ട മീനുകളെല്ലാം ഈ സിനിമയിലിട്ട് തകർത്താടി എന്ന് പറയാം.
എടാ ഗെറ്റ് ഗെറ്റപ്പ് എങ്ങനെയുണ്ട്?
പിന്നെ അതുപോലെ തന്നെ ഗെറ്റപ്പ് രണ്ട് ഇത് ഇത് പാമ്പ് ശരീരത്തിന്റെ ഉള്ളിൽ പോയിട്ട് തലയിൽ പോയിട്ട് ടാറ്റു ടാറ്റു ആണ്.
ഗെറ്റപ്പ്, ലാലേട്ടന്റെ ഗെറ്റപ്പ്. ഏ
ടാറ്റു എങ്ങനെ വന്നെന്ന് നമുക്ക് ഈ സിനിമയിൽ അറിയാൻ പറ്റും.
ഏ
ടാറ്റു വന്നത്, ലാലേട്ടന് ടാറ്റു വന്നത് നമ്മളെ ശരീരത്തിന് നടു നട്ടെല്ല് കൂട്ടിയിട്ട് ഒരു പാമ്പ് പോകുന്നുണ്ട്, രണ്ട് പാമ്പ്.
ഏയ്, ആ, ഏ, കഥ പറയല്ലേ, കഥ പറയല്ലേ, കഥ പറയല്ലേ.
ആ, ടാറ്റു അങ്ങനെയാണ് വന്നത്.
ആ,
അതുപോലെ തന്നെ ആ, ലാലേട്ടന്റെ ഗെറ്റപ്പ് സെറ്റപ്പ് എല്ലാം സൂപ്പറാണ്.
ആ,
അതുപോലെ തന്നെ ലൊക്കേഷൻ ഏരിയ, ലാലേട്ടൻ ഹാർഡ് വർക്ക് കുറെ വർഷങ്ങൾ ഈ ചിന്തിച്ചും ഹാർഡ് വർക്ക് ചെയ്ത സിനിമ നമുക്ക് ഈ barroz സിനിമയില് നമുക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെ കുട്ടികൾക്ക് കുറെ മെസ്സേജുകൾ കൊടുത്ത് കൊടുക്കുന്നുണ്ട് ഈ സിനിമയില്. കുട്ടികൾക്ക് നമുക്ക് മെസ്സേജ് കൊടുക്കാൻ പറ്റും. നല്ല നല്ല വീട്ടിൽ നിന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ പഴയ പഴയ ഉപകരണങ്ങൾ കുട്ടികൾക്ക് കാണിക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ സിനിമയിൽ കാണിക്കുന്നുണ്ട്.
ആ.
ആളുകൾ പല മണികള്, പല പല രീതിയിലുള്ള ഉപകരണങ്ങളെല്ലാം ഈ സിനിമയിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ ലാലേട്ടന്റെ ആ താടിന്റെ സ്റ്റൈലെല്ലാം സൂപ്പർ സ്റ്റൈലാണ്. അതുപോലെ തന്നെ വാളിന്റെ ആ മൂർച്ചയും പിന്നെ
കാണിക്കുന്ന തീർച്ചയായും കാണിക്കുന്ന സിനിമയാണ്. വെറൈറ്റി സിനിമയാണ്. ദൃശ്യ വിസ്മയമാണ് സിനിമ. ബ്യൂട്ടിഫുൾ ഫ്രെയിം, ത്രീ ഡി ഒക്കെ വെരി ബ്യൂട്ടിഫുൾ. ആ ഫ്രെയിമൊക്കെ കാണേണ്ടത് തന്നെയാണ്. അടിപൊളിയാണ്. ഒരുപാട് നമ്മൾ കാണാത്ത ഒരുപാട് സംഭവങ്ങൾ ഇതിൽ കാണാൻ പറ്റും.
കുട്ടികൾക്ക് മാത്രമാണ് ഫാമിലിക്ക് ഇഷ്ടപ്പെടുക?
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സിനിമയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആ രീതിയിലുള്ള സിനിമയാണ്. നല്ല ഡയറക്ഷനാണ്, നല്ല അഭിനയമാണ്.
ഗ്രാഫിക്സ് ഒക്കെ എങ്ങനെയുണ്ട്? ത്രീ ഡി എഫക്റ്റ് ഒക്കെ?
ഗ്രാഫിക്സ് ഒക്കെ നന്നായിട്ടുണ്ട്. നമ്മൾ കാണാത്ത ഒരുപാട് കാര്യങ്ങൾ ഇതിൽ കാണാൻ പറ്റും. ഉപകരണങ്ങളായാലും ഏഹ് ജീവികളായാലും പല രീതിയിലുള്ള സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. വെറൈറ്റി സബ്ജക്റ്റ് ആണ്. നമ്മൾ ഈ അടുത്തൊന്നും കാണാത്ത രീതിയിലുള്ള സബ്ജക്റ്റാണ്. തീർച്ചയായിട്ടും ഇത് കുട്ടികളെ കൊണ്ടുപോയി കാണിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കുട്ടികൾ ഇത് ഇത്തരത്തിലുള്ള സിനിമകൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ വെറൈറ്റി സബ്ജക്റ്റാണ്. ലാലേട്ടൻ വെറൈറ്റി കുട്ടികൾക്ക് വേണ്ടി തെരഞ്ഞെടുത്ത സിനിമയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ട്.